നമസ്കാരം. നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വിധവകൾക്ക് പോലും കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആറ് മാസത്തോളമായി ആയിരത്തി അറുന്നൂറ് രൂപ പോലും പെൻഷൻ ലഭിക്കാത്ത സാഹചര്യം. ഈ സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് കേരളത്തിലെ വിവിധ വിധവകൾ.
വീട്ടിൽ എനിക്കൊരു മകനുണ്ട്, ചെവിയും കേൾക്കലും സംസാരിക്കലാത്താണ്. വരുമാനം എന്താണ് വരുമാനം? ഈ ഇത് പെൻഷൻ കിന്നെ കിട്ടിയിട്ടാണ് ജീവിക്കണം. അതുപോലും ഇല്ലാത്ത അവസ്ഥയാണ്. മരുന്ന് കൂടി മേടിക്കാൻ രക്ഷയില്ലാതെയാണ് ഇരിക്കണത്.
ഇനി ആറ് മാസം പെൻഷൻ കിട്ടിയില്ല എന്ന് പറയുന്നു. ഇത്രയും ദിവസം എന്ത് ചെയ്യും?
ഇത്രയും ദിവസം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കയറ് കൊണ്ട് കൊല്ലി കെട്ടി അതിൽ നിന്നുള്ള വരുമാനം എടുത്ത്, കയറില്ലേ, കയറ് കൊണ്ട് കൊല്ലി കെട്ടി കൊടുത്ത് അതിന് തുച്ഛമായ ഇത്.
പെൻഷൻ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു?
പെൻഷൻ കിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് ചാകാനൊക്കെയില്ല. അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്കും. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടണ്ടേ? അത് കിട്ടിയാലേ പറ്റുള്ളൂ. അതിനെവിടെ വേണമെങ്കിലും പോവും. അത് ഞങ്ങൾ മേടിച്ചിരിക്കും, എവിടെയാണെങ്കിലും പോവും. ധൈര്യമുണ്ട്, ഇത്രയും പ്രായമായെങ്കിലും നല്ല ധൈര്യമുണ്ട് അതിന്.
കൊല്ലം കടക്കൽ നിന്നാ ഞാൻ വിധവ വിധവ പെൻഷൻ. എൻ്റെ മോളച്ഛൻ പോയിട്ട് പത്തിരുപത് വർഷമായി. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ കിടക്കാൻ സ്ഥലവും ഇല്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പം നമ്മൾ മൂന്നാല് വീട് നമ്മൾ മാറി. ഇപ്പം എനിക്ക് സുഖമില്ല, ഇപ്പം ജോലിക്കൊന്നും പോവാതെ എനിക്ക് കാലും കൈയും ഒക്കെ വേദനയും കഴപ്പും കാലും മരവിപ്പ് കാരണം എനിക്ക് നടക്കത്തില്ല, ഒരു ജോലിക്കും പോവത്തില്ല. മോള് ഡിഗ്രി കഴിഞ്ഞ് ഇപ്പം കിറ്റക്സിൽ ഒരു വർഷം കൊണ്ട് കിറ്റക്സിൽ ജോലിക്ക് കയറി. ആ വരുമാനം കൊണ്ടാണ് ഞാനും ഇപ്പം ജീവിക്കുന്നത്. നമുക്കിപ്പോൾ പെൻഷനൊന്നും കിട്ടുന്നില്ല, വേറെ ഒരു തൊഴിലിനും പോകാൻ നിവർത്തിയില്ല. അപ്പം നമുക്കും എന്തെങ്കിലും സർക്കാർ നമുക്ക് ഈ കണക്കിനുള്ള പെൻഷനും തരണം.
എത്ര പെൻഷനാണ് ലഭിക്കുന്നത്?
ഇപ്പം ആയിരത്തി അറുന്നൂറ് രൂപ വീതം കിട്ടിയത് അതിപ്പോൾ ആറ് മാസക്കാലമായിട്ട് കിട്ടിയിട്ടില്ല. പാവപ്പെട്ട വിധവകളാണ്, ഒരു നേരത്തെ മരുന്നോ ഭക്ഷണം വാങ്ങിക്കാൻ കഴിയാത്ത സ്ത്രീകളാണ്, ആരാരും ഇല്ലാത്തവരാണ്. മക്കളാണെങ്കിൽ ഉണ്ടെങ്കിലും നമ്മളെ മക്കൾ നോക്കാത്ത ആളുകളും കൂടിയാണ്. ഇപ്പോഴത്തെ ജനവിഭാഗം അറിയാലോ. അപ്പോൾ ആ രീതിയിൽ സർക്കാരും കൂടി ഞങ്ങൾ ഇങ്ങനെ അവഹേളിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങളുടെ ഒരു സമരം.
മറ്റെന്ത് ആവശ്യങ്ങളാണ്? ഇപ്പം പെൻഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. പെൻഷൻ മുൻപ് എത്രയാണ് കിട്ടിക്കൊണ്ടിരുന്നത്?
മുൻപ് കിട്ടിയത് നമുക്ക് നൂറ് രൂപയിൽ നിന്നാണ് നമ്മളെ പെൻഷൻ തുടങ്ങിയത്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നുണ്ട്. ആ പെൻഷൻ കിട്ടുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് മറ്റ് ആവശ്യങ്ങളുമുണ്ട്. കാരണം വനിതാ കോ വികസന കോർപ്പറേഷൻ, അങ്ങനെ എല്ലാവർക്കും കോർപ്പറേഷൻ ഉണ്ട്. ഈ പാവപ്പെട്ട വിധവകൾക്ക് നിങ്ങളൊന്ന് ആലോചിക്കണം, നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം വിധവകൾ ഈ കേരളത്തിലുണ്ട്. ഉണ്ടായിട്ട് പോലും അവർക്കൊരു കോർപ്പറേഷൻ ഇന്ന് വരെ ഗവൺമെൻറ് രൂപീകരിച്ചിട്ടില്ല. നമ്മൾ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾക്കൊരു കോർപ്പറേഷൻ വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതാണ് ഞങ്ങളുടെ ഇതിലൊരു പ്രധാന ആവശ്യം. പിന്നെ മാസാമാസങ്ങളിൽ നൽകുന്ന പെൻഷൻ ഞങ്ങൾക്ക് കൃത്യമായി തരണം. ഞങ്ങൾക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ പോരാ. എല്ലാ തരത്തിലും ഇന്ന് പല രംഗത്തുള്ളവർക്കും പെൻഷൻ വർദ്ധിപ്പിക്കുമ്പോൾ പാവപ്പെട്ട വിധവകൾക്ക് മാത്രം എന്തേ ഒരു അവഗണന? ഞങ്ങൾക്ക് അയ്യായിരം രൂപ മാസം വരും പെൻഷൻ.
ഇതിപ്പോൾ ഇത്തരത്തിലൊരു ധർണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി ഇതിലൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ എന്തായിരിക്കും തീരുമാനം അടുത്ത?
ഞങ്ങൾ ഭരണാധികാരികളുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്ത് അവിടെ പൊങ്കാല സമർപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വിധവകളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും മാർഗ്ഗമില്ലാതിരിക്കുന്നവർക്ക് ഈ ആയിരത്തി അറുന്നൂറ് രൂപ പോലും ഇപ്പോൾ ആറുമാസമായി കിട്ടുന്നില്ല. മറ്റുള്ള എല്ലാ മേഖലകളിലും ഒരു ക്ഷേമ വികസന കോർപ്പറേഷനുണ്ട്, വിധവകൾക്ക് അതില്ല. അപ്പോൾ ഉടനടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വന്നാൽ മാത്രമേ വിധവകൾക്ക് ജീവിച്ചു പോകാൻ നിർവാഹമുള്ളൂ. ഇത് ജീവൻ മരണ പോരാട്ടമാണ്, അല്ലാതെ ഇത് വേറൊന്നിനും വേണ്ടിയിട്ടില്ല. മരുന്നിനും ഭക്ഷണത്തിനും വേണ്ടിയുള്ള പെൻഷനാണ്, അത് കിട്ടിയാലേ പറ്റൂ. ഇപ്പോൾ കുടിശ്ശിക തീർത്തുള്ളത് ആദ്യം തരണം, പിന്നെ അത് അയ്യായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പെൻഷനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന സ്ത്രീജനങ്ങളുണ്ട്.
ഒട്ടനവധി സ്ത്രീകളുണ്ട്.
ഉണ്ട്, കുടുംബങ്ങളുണ്ട്.
പാവപ്പെട്ട എന്തോരം കുടുംബങ്ങളെന്ന് വെച്ചാൽ അത് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കണത് പതിനാല് ജില്ലയിലെ അഞ്ച് പേര് മാത്രം ഇതാ. ഇനി ഞങ്ങൾ ഒരു ജില്ലയിൽ തന്നെ ആയിരത്തി ആയിരം രണ്ടായിരം പേര് മെമ്പർഷിപ്പ് ആൾക്കാരുണ്ട്. അവരെല്ലാവരും കൂടി ഇവിടെ വന്നാലത്തെ അവസ്ഥയോ?
പ്രതീക്ഷയുണ്ടോ പിണ- പിണറായി സർക്കാർ ഇതിലൊരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷ?
പിണറായി സർക്കാർ ശരിയാക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ സമരം ചെയ്യും. ഞങ്ങളെ സമരം കണ്ടിട്ടെങ്കിലും ഞങ്ങൾക്ക് അവരിത് വർദ്ധിപ്പിച്ച് തരണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.